ഹായ് പ്രിയമുള്ളവരെ.
അണ്ണാ അണ്ണാ, നമ്മൾ ആഷിഖ് ബൈജു കൊണ്ടുപോയിട്ടൊരു പരാതി കൊടുത്തിട്ടുണ്ട്.
ആ.
ഹണി ട്രാപ്പിൽ അവൻ ആരോ കുടിക്കുന്ന പറഞ്ഞിട്ട്.
ആദ്യം നമുക്കൊരു വിദ്യാഭ്യാസ ബന്ധം അനൗൺസ് ചെയ്യാം.
ഞാൻ വരുന്ന വഴിക്ക് തന്നെ വിദ്യാഭ്യാസ ബന്ധിനെ അങ്ങോട്ട് ആഹ്വാനം ചെയ്ത്. നാളെ സ്കൂളും കൂടെ തുറക്കല്ലേ.
പിള്ളേരെ വിളിക്ക്, SFIന്റെ തല അടിച്ച് പൊട്ടിക്കണം.
എനിക്കല്ലേ എനിക്കല്ലേ എനിക്കല്ലേ. ഇതിന് പിള്ളേരെ വിളി.
പിന്നെ
അവരുടെ സഹപ്രവർത്തകരായ KSUവിന് സംസ്ഥാന വൈസ് പ്രസിഡന്റുമാർ ചെയ്യുന്നതിന് എന്തിനാ നമ്മൾ SFIനെ തലയടിച്ചു പൊട്ടി?
നമ്മുടെ പോയി, മൂട് പോയി, മൂട് പോയി.
ആ ആവശ്യം കുറയ്ക്ക്, ആവശ്യം കുറയ്ക്ക്.
Doors closing.
ആ, അത് കുഴപ്പമില്ല, ആ വിദ്യാഭ്യാസ ബന്ധം ഇരുന്നോട്ടെ.
ജയ് KSU.
വിദ്യാഭ്യാസം ഒന്ന് കുറയ്ക്കണ്ട.
ശരി, കാണാം, പിന്നെ കാണാം.
അതിനി പ്രിയമുള്ളവരെ നമസ്കാരം. നിലമ്പൂർ ബൈ ഇലക്ഷനൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കൊല്ലം ജില്ലയെ കേന്ദ്രീകരിച്ച് KSUവിന്റെയും യൂത്ത് Congress ഇന്റെയും സംസ്ഥാന നേതാക്കളുമായി ബന്ധപ്പെട്ടിട്ട് ഹണി ട്രാപ്പ്, സ്ത്രീകളെ ഉപയോഗിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്ത ഹണി ട്രാപ്പ് ന്യൂസ് കാണുണ്ടായി. ഈ ഹണി ട്രാപ്പ് ന്യൂസ് കണ്ടതിൻ്റെ അകത്ത് ഒരാളുടെ മുഖം സുപരിചിതമായിരിക്കും. അതാരെയാണെന്നറിയാം? യദു കൃഷ്ണനാണ്. യദു കൃഷ്ണൻ പത്തനാപുരത്തെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ ചെറുപ്പക്കാരനാണ്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതുപോലെ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുപ്രസിദ്ധി ആർജിച്ച ഒരു സംസ്ഥാന നേതാവാണ് യദു കൃഷ്ണൻ. എല്ലാ പ്രാവശ്യവും നമ്മൾ കാണാറുള്ളത് മറ്റുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും വാദി ഭാഗത്തുണ്ടാവും. ഇത്തവണ നമ്മളെല്ലാം ആശ്ചര്യപ്പെടുത്തിയിട്ട് വാദി ഭാഗത്ത് വന്നിരിക്കുന്നത് സ്വന്തം സഹപ്രവർത്തകനാണ്. യദു കൃഷ്ണനോടും യദു കൃഷ്ണൻ റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്ന സംഘടനയോടുമായിട്ടൊരു ചോദ്യം. സ്വന്തം സഹപ്രവർത്തകരെയും തോളിൽ കൈയിട്ട് നടക്കുന്ന ചെങ്ങാതിമാരെയും നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ചതിക്കാനും വഞ്ചിക്കാനും കഴിയുന്നത്? ഇതിലൂടെ KSUവിന്റെ സംസ്ഥാന നേതാവായ താങ്കൾ കുട്ടികളിലേക്കും യുവജനങ്ങളിലേക്കും ചെറുപ്പക്കാരിലേക്കും കൊടുക്കുന്ന സന്ദേശം എന്താണ്? രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾ ഈ ഹണി ട്രാപ്പ് ചെയ്ത നിങ്ങളുടെ സഹപ്രവർത്തകൻ അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരൻ, അദ്ദേഹത്തിനോടൊപ്പം നിങ്ങൾ പാർട്ടി പ്രവർത്തനങ്ങൾക്ക് അഹോരാത്രം സമയം ചെലവഴിച്ചപ്പോഴും യാത്രകൾ ചെയ്തപ്പോഴും എന്തായിരുന്നു നിങ്ങളുടെ മനസ്സിൽ? മൂന്നാമതായിട്ട്, നിങ്ങൾ വീണ്ടും വീണ്ടും എങ്ങനെയാണ് നിങ്ങൾ മാത്രം ഈ ഹണി ട്രാപ്പ് പോലുള്ള പണമിടപാടിൽ കുറ്റാരോപിതനോ അല്ലെങ്കിൽ കുറ്റക്കാരനോ മാറുന്നത്? നിങ്ങളുടെ സംഘടനയിൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, അവരാരും ഈ തരത്തിലുള്ളൊരു ട്രാപ്പിലോ ഇങ്ങനത്തെ ഒരു കേസിലോ കാണുന്നില്ല. നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ പേരുകൾ മാത്രം എന്താണ് നിരന്തരം ഈ തരത്തിലുള്ള കുപ്രസിദ്ധി ആർജിച്ച വാർത്തകളിൽ നിറയുന്നത്? ഇനി നിങ്ങളെ ആരെങ്കിലും ട്രാപ്പ് ചെയ്തതാണോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു വരുത്തി അതിനൊരു ക്ലാരിറ്റി കൊടുക്കണം. അതുവരെ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ അക്യൂസ് ആയിരിക്കും. നിങ്ങളുടെ പാർട്ടി നിങ്ങൾ സുപ്രധാനിയായിരിക്കാം, പക്ഷേ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ എപ്പോഴും ഒരു അക്യൂസായി മാറിക്കൊണ്ടിരിക്കും. ഇനി നമ്മളുടെ കുട്ടികളുടെ ഇടയിലേക്കോ ഈ കുട്ടികളുടെ മാതാപിതാക്കളുടെ ഇടയിലേക്കോ ചർച്ചയ്ക്ക് വെക്കേണ്ട ഒരു വിഷയം, എന്തുകൊണ്ടാണ് യദു കൃഷ്ണനെ ഇങ്ങനത്തെ ചില കാര്യങ്ങളിൽ വീണ്ടും വീണ്ടും ചെയ്യാൻ പ്രേരിതമാകുന്നതും അതിനുള്ള ധൈര്യം കിട്ടുന്നതും? ഇനി തോറ്റ സ്ഥാനാർത്ഥി കൂടെ എപ്പോഴും ഉണ്ടാവും എന്നുള്ള ധൈര്യമാണോ? ഈ തോറ്റ സ്ഥാനാർത്ഥി പോലും കഴിഞ്ഞ തവണയാണ് പത്തനാപുരത്തുകാരായി നമ്മൾ പോലും അറിഞ്ഞ അയാൾ നമ്മളവിടെ നിന്ന് ഒരു 40 കിലോമീറ്റർ അപ്പുറം താമസിക്കുന്ന ഒരാളാണ്. കഴിഞ്ഞ പ്രാവശ്യം നിയമസഭാ ഇലക്ഷന് പോലും പത്തനാപുരത്ത് തലയെടുപ്പും പേരെടുപ്പുമുള്ള ഗ്രൗണ്ട് ലെവലിൽ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് സജീവ Congress പ്രവർത്തകരൊക്കെ തള്ളിയിട്ട് അദ്ദേഹം സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് വന്നത്. നമ്മൾ സ്ഥാനാർത്ഥി പട്ടികയല്ലല്ലോ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് യദു കൃഷ്ണൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യം കിട്ടുന്നത് ഇദ്ദേഹത്തെ പോലുള്ളവരുടെ സാമീപ്യമാണോ? ഇനി മാതാപിതാക്കളോടായിട്ടാണ്. കുട്ടികളിലെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തോട് നമുക്ക് ആർക്കും എതിർപ്പില്ല. പക്ഷേ നിങ്ങളുടെ കുട്ടികൾ ചൂസ് ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടി അതിന് ക്രെഡിബിലിറ്റി ഉണ്ടാവണം. ഈ തരത്തിൽ ലീഡിംഗ് പൊസിഷനിലിരിക്കുന്നവർ പോലും സഹപ്രവർത്തകരെയും താഴേക്കിടയിൽ പ്രവർത്തിക്കുന്നവരെയും അവരുടെ സ്വതാൽപര്യങ്ങൾക്ക് വേണ്ടി ബലിയാടാക്കുന്ന പ്രവണതയുള്ള, അവരെ ആത്മഹത്യയിലേക്കും മാനസിക സംഘർഷങ്ങളിലേക്കും കൊണ്ടുപോകുന്ന ഇത്തരത്തിലുള്ള നേതാക്കൾ നേതൃത്വം കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനകളിലേക്ക് നിങ്ങളുടെ കുട്ടികൾ പോകണോ പോകണ്ടേ എന്ന് നിങ്ങൾ തീരുമാനിക്കണം. കാര്യം ഈ കുട്ടികളിലേക്കും ഈ ട്രെൻഡ് അപ്ലൈ ചെയ്യപ്പെട്ടാൽ ഇത്തവണ വാദിയായി നിൽക്കുന്ന ആ ചെറുപ്പക്കാരന്റെ ധൈര്യം നമ്മുടെ കുട്ടികൾക്കില്ലെങ്കിൽ അതൊരു പരിധി വരെ ആത്മഹത്യയിലേക്ക് തന്നെ കൊണ്ടെത്തിക്കും. കാര്യം ആ ഭീഷണി സ്ത്രീയും പീഡനവും അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് പോലീസിൽ പരാതി കൊടുക്കുകയും FIR ഇട്ടിരിക്കുന്നത്. ഈ ധൈര്യം ചിലപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല. ഞാൻ ഈ പറയുന്നതിലൂടെ KSU എന്ന പ്രസ്ഥാനമോ Congress എന്ന പ്രസ്ഥാനത്തിലേക്കല്ല വിരൽ ചൂണ്ടുന്നത്. പക്ഷേ ഈ തവണ വിരൽ ചൂണ്ടേണ്ടിയിരിക്കുന്നു. കാരണം ആരോപണങ്ങൾ ഇത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, പല തവണകൾ വന്നിട്ടും നിങ്ങളുടെ നേതൃത്വ സ്ഥാനങ്ങളിൽ ഇപ്പോഴും അദ്ദേഹം ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തന രീതിയെ ഒന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഏതുപോലെ Congress എന്ന മഹാപ്രസ്ഥാനം ഇന്ത്യയിലെ 23 സംസ്ഥാനങ്ങളും ഭരിച്ചിട്ട് ഇപ്പം വെറും വിരലിലെണ്ണാവുന്ന സ്ഥാനങ്ങളിൽ മാത്രം ഭരിക്കുന്നത് തന്നെയാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം. പത്തനാപുരത്തെ Congress പ്രവർത്തകരിൽ ഒരുപാട് നല്ല ആൾക്കാരുണ്ട്. എൻ്റെ പ്രിയ സുഹൃത്ത് അഡ്വക്കേറ്റ് സാജു ഖാൻ അടക്കം ഒരുപാട് ആൾക്കാർ പൊതുസമൂഹത്തിനും കുട്ടികൾക്കും ഉപകാരപ്രദമാകുന്ന ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഈ തരത്തിലുള്ള ചിലരുടെയെങ്കിലും പ്രവർത്തനങ്ങൾ കൊണ്ട് നിങ്ങളെ കൂടി ആ സർക്കിളിലേക്ക് പെടുത്തിയേക്കാം. എല്ലാ കാലത്തും Congress മൂന്നാം സ്ഥാനത്തേക്ക് പോകാതിരിക്കാൻ നിങ്ങൾ നേതൃത്വം മറ്റുള്ളവർക്ക് ഗുണപാഠമാകുന്ന രൂപത്തിൽ ഇത്തരത്തിൽ നേതാക്കൾക്കെതിരെ വരുന്ന ആരോപണത്തെ വളരെ ഗൗരവമായി പരിശോധിക്കുകയും തക്കതായ നടപടികളിലേക്ക് പോവുകയും വേണം. ഞങ്ങളെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളതാവരുത്. നിങ്ങളുടെ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന രൂപത്തിലാവണം. നന്ദി, നമസ്കാരം.